മലയാളത്തിൽ മികച്ച സിനിമകൾ സമ്മാനിച്ചിട്ടുള്ള സംവിധായകനാണ് sathyan anthikad. Sathyan അന്തിക്കാടിന്റെ ഏറ്റവും ലേറ്റസ്റ്റായ ചിത്രം അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചിത്രത്തിൽ നായകനാകുന്നത് mohanlal ഉം. ആ ചിത്രത്തിന് വേണ്ടിയുള്ള വെയിറ്റിംഗിലാണ് ഓരോ പ്രേക്ഷകരും. സാധാരണക്കാരുടെ കഥകളാണ് sathyan anthikad എന്നും പറയാറുള്ളത്. അങ്ങനെ mohanlal ഉമായി ചേർന്ന് നിരവധി സിനിമകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതൊക്കെ ബോക്സ് ഓഫീസിലും പ്രേക്ഷകർക്കും പ്രിയപ്പെട്ടവയായി മാറിയിട്ടുമുണ്ട്. mohanlal, ശ്രീനിവാസൻ, ജയറാം തുടങ്ങിയ താരങ്ങൾക്ക് കുടുംബ പ്രേക്ഷകർക്കിടയിൽ വലിയ സ്ഥാനം നേടിക്കൊടുക്കാൻ sathyan anthikadിന്റെ സിനിമകൾ സഹായിച്ചിട്ടുണ്ട്. സാധാരണക്കാരുടെ കഥയായിരുന്നു സത്യൻ എന്നും പറഞ്ഞിരുന്നത്. അങ്ങനെ ഒരു സാധാരണ സിനിമ mohanlal ഇൽ നിന്നും വീണ്ടും ഉണ്ടാകാൻ പോകുന്നു sathyan anthikadിലൂടെ. അതിനാണ് ആരാധകർ കാത്തിരിക്കുന്നതും. താൻ സിനിമകളിൽ കഥാപാത്രങ്ങളെക്കുറിച്ചാണ് എഴുതാറുള്ളതെന്നും ഒരു സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ തന്റെ നാട്ടിലെ കടകളും ചുറ്റുപാടുമാണ് മനസ്സിൽ വിചാരിക്കാറുള്ളതെന്നും sathyan anthikad പറയുകയാണ് ഈ അവസരത്തിൽ. കഥാപാത്രങ്ങളെക്കുറിച്ചാണ് എഴുതുന്നത്, പക്ഷേ സീനുകൾ വർക്ക് ചെയ്ത് വരുമ്പോൾ ബോധപൂർവം അങ്ങനെ വരില്ല. നമ്മളൊരു സീൻ കൺസീവ് ചെയ്യുമ്പോൾ അതിലെ ക്യാരക്ടേഴ്സ് പലതും നമ്മളായിട്ടാണല്ലോ ചിന്തിക്കുക. mohanlal എന്നോട് പറഞ്ഞിട്ടുണ്ട്, ബസ്സിൽ കയറി ആക്രമിക്കുന്ന സീനുകൾ സത്യേട്ടന്റെ സിനിമയിൽ വേണ്ട എന്ന്. നമ്മുടെ ജീവിതത്തിലെ പരിസരങ്ങൾ നമ്മളെ സ്വാധീനിക്കും. ഒരു ചായക്കടയോ കുളമോ ഒക്കെ ആണെങ്കിൽ അതെന്റെ നാട്ടിലെ ചായക്കടയോ കുളമോ ഒക്കെ ആയിട്ടാണ് സങ്കല്പിക്കുക. എന്റെ ജീവിത പരിചയത്തിൽ അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എന്റെ സിനിമ കാണാൻ ഇരിക്കുന്ന പ്രേക്ഷകർ എന്നിൽ അർപ്പിക്കുന്ന ഒരു വിശ്വാസമുണ്ട്. ഇപ്പോഴല്ല, വളരെ പണ്ട് തൊട്ട് ആളുകൾ പറയാറുണ്ട്, നിങ്ങളുടെ സിനിമ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആരോടും അഭിപ്രായം ചോദിക്കാതെ പോകുമെന്ന്. കാരണം തല താഴ്ത്തേണ്ട രംഗങ്ങളോ ചെവി പൊത്തേണ്ട വാക്കുകളോ അതിലുണ്ടാവില്ല. അതൊരു പരിമിതിയാണെങ്കിൽ ആ പരിമിതി എനിക്കിഷ്ടമാണ്, sathyan anthikad പറയുന്നത് ഇങ്ങനെ. അങ്ങനത്തെ സിനിമകളാണ് sathyan anthikadിൽ നിന്നും പിറക്കാറ്. mohanlal ഉം sathyan anthikadും ലേറ്റസ്റ്റായി ഒന്നിക്കാൻ പോകുന്ന ചിത്രവും അതേ പാറ്റേണിലായിരിക്കും വരുന്നത് എന്ന് പ്രതീക്ഷിക്കുകയാണ് ആരാധകരും. പക്ഷേ ഒരു ഡിഫറൻറ്റ് അപ്രോച്ചാണ് ഈ ചിത്രത്തിൽ sathyan anthikad കൊണ്ടുവരാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ സാധാരണ sathyan anthikad സിനിമയിൽ നിന്നും ഒരു വ്യത്യസ്തത ഈ ചിത്രത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാം.